നിങ്ങളുടെ പേരെന്താ? ശാലിനി. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. നിങ്ങളുടെ പേര്? ബേബി. നിങ്ങളുടെ പേര്? ശകുന്തള. ശകുന്തളക്ക് എന്നാ പറ്റി? നിങ്ങൾക്ക് എന്താ അസുഖം? എന്താ? ക്യാൻസറോ? ക്യാൻസർ അമലയിലാണ് ചികിത്സിക്കുന്നത്. ഇത് കറക്റ്റ് വെച്ചോ, മുഖം മറഞ്ഞിരുന്നോട്ടെ. മൂന്നാമത് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണോ? മരുന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മാസത്തേക്കുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്, തരാട്ടോ. ഇതിങ്ങനെ ഊരി പോകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നറിയോ? ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചാൽ അതവിടെ നിന്നോളും. ഇന്ന്, അതായത് നവംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറച്ച് ജനങ്ങൾ എൻ്റെ മുമ്പിൽ വന്നു. അവരെൻ്റെ മുമ്പിൽ വന്നിട്ട് അവരവരുടേതായ വേദനകളും സങ്കടങ്ങളുമാണ് പറഞ്ഞത്. അതായത് ഒരു നേരത്തെ ആഹാരത്തിനല്ല, കിടപ്പാടത്തിനല്ല, മറിച്ച് അവർ കഴിക്കുന്ന മരുന്ന് വാങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പരാതി. അത് അവർ താമസിക്കുന്ന നാട്ടിലെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ആ നാട്ടിലുള്ള ചില ആളുകളും പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തേക്ക് അവർ വന്നത്. ഇവരോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ അനുഭവിക്കുന്ന നൊമ്പരം എനിക്ക് താങ്ങാവുന്നതിലും കൂടുതലാണ്. ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെടുന്ന ഒരു സാഹചര്യം. ഒന്നുമില്ല, നീതിക്ക് വേണ്ടി മാത്രം പോരാടി, സത്യത്തിന് വേണ്ടി മാത്രം പോരാടി. പലപ്പോഴും നീതിയും സ്നേഹവും എൻ്റെ മുമ്പിൽ വരുമ്പോൾ സ്നേഹത്തെ എനിക്ക് ചേർത്ത് നിർത്തണമെങ്കിലും നീതിയുടെ കൂടെ സഞ്ചരിക്കാനേ പറ്റാറുള്ളൂ എന്നുള്ള ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം കഷ്ടപ്പെടുന്നത്. പക്ഷെ ഇവരെല്ലാം കൂടെ എൻ്റെ റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ ആദ്യം ചെയ്തത് ഒരു കടയിൽ ഇച്ചിരി ചായയും അവർക്ക് കുറച്ച് പലഹാരങ്ങളും ഒക്കെ ഓർഡർ ചെയ്ത് ഓരോരുത്തർക്കും ഇച്ചിരി ചായയും പലഹാരങ്ങളും ഒക്കെ ഞാനൊന്ന് കൊടുത്തു. അവരുമായിട്ട് അല്പനേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ബ്രദറെ, ബ്രദറിനെ വർഷങ്ങളായിട്ട് അറിയാമല്ലോ, ബ്രദർ എത്ര എതിർപ്പുണ്ടെങ്കിലും എത്ര പേര് കുറ്റപ്പെടുത്തിയാലും ലോകം മുഴുവനും ഒറ്റപ്പെടുത്തിയാലും ഒരാളെങ്കിലും നല്ല മനുഷ്യന് ബ്രദറിന് കൂട്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് ബ്രദർ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ ഒരിക്കലും തടസ്സപ്പെടുത്തരുത്. ഫിലോകാലിയ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അവർ പറയാണ്, കുറേ പേര് മറ്റുള്ളവരുടെ തകർച്ച കണ്ട് ആസ്വദിക്കുന്നവരാണ്. ശരിയാ, ജനങ്ങൾക്കെല്ലാം ജീവിതത്തിൽ ഇച്ചിരി സന്തോഷം വേണം. സന്തോഷം കിട്ടാൻ പല വഴികൾ നോക്കും. ചിലർ മദ്യം, ചിലർ ലഹരി, ചിലർ പണം, ചിലർ പേര്, പ്രശസ്തി. എന്നാൽ ചിലർക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ മറ്റു കുടുംബങ്ങൾ തകർന്നു കാണുന്നത്, മറ്റു വ്യക്തികൾ തകർന്നു കാണുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് മറ്റുള്ളവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നവർക്ക് ഒരു തകർച്ച കാണുമ്പോഴുള്ള സന്തോഷം. അവരിങ്ങനെ തെറികളും കമന്റുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ബ്രദർ അത് മൈൻഡ് ചെയ്യരുത്. രണ്ടാമത് ഇവർക്കെല്ലാം എന്നോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മുപ്പത് വർഷം മുമ്പ് മുതൽ ദൈവവചനം പ്രസംഗിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് എന്നോടുള്ള കരുണയും സ്നേഹവും മൂലം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഇടയ്ക്ക് ഒരു ചെറിയൊരു ഡൈവേഷൻ മോട്ടിവേഷനും മറ്റുമായി വന്നു പോയതൊഴിച്ച് ഞാൻ പൂർണ്ണമായും ക്രിസ്തുവിനെ അള്ളിപ്പിടിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തോട് സ്നേഹമുള്ള കുറച്ച് മനുഷ്യരുണ്ട്. ഒരുപാട് മനുഷ്യരതിനില്ല. ദൈവത്തോട് വിശ്വാസമുള്ള ഒരുപാട് മനുഷ്യരുണ്ടാകാം. പക്ഷെ ദൈവത്തോട് സ്നേഹമുള്ള, ആഴമായ സ്നേഹമുള്ള കുറച്ച് മനുഷ്യർ ഭൂമിയിലുണ്ട്.
ആ മനുഷ്യരുടെ പ്രത്യേകത, അവർക്ക് മനുഷ്യനോട് കരുണയുണ്ടാകും. അതായത് ദൈവത്തോട് ആഴമായ സ്നേഹമുള്ളവർക്ക് മനുഷ്യനോട് കരുണയുണ്ടാകും. ആ കരുണയുള്ളവർ അവരുടെ വേർപ്പ് കൊണ്ട് എങ്ങനെയെങ്കിലും മറ്റുള്ള മനുഷ്യരെ സഹായിക്കാൻ ശ്രമിക്കും. കാരണം ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ ഒരു പഠനമാണ് തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മനുഷ്യനെ സ്നേഹിക്കുക, രണ്ടാമത്തെ കൽപ്പന. അതിലുപരി വ്യക്തമായിട്ട് ലേഖനങ്ങളിൽ വായിക്കും, കാണപ്പെടുന്ന മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റാത്തവന് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മനുഷ്യനോട് കരുണയുണ്ടാകും. മനുഷ്യൻ എന്തെങ്കിലും നന്മ നടക്കണമെന്ന് ആഗ്രഹിക്കും. നിങ്ങൾക്ക് ഫിലോകാലിയെക്കുറിച്ച് മുന്നേ അറിയാമായിരുന്നല്ലോ അല്ലേ? അറിയാമല്ലോ അല്ലേ? ഇപ്പം നടക്കുന്ന ചെറിയ പ്രശ്നങ്ങളും കേട്ടിട്ടുണ്ടല്ലോ. എനിക്കൊരാഗ്രഹമുള്ളൂ. ഞാൻ ഒരു ക്യാൻസർ രോഗിയായിരുന്നു. അന്ന് ഇരുപത്തി മൂന്ന് വയസ്സ്. തൊണ്ടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ആരുമില്ലായിരുന്നു, ഒറ്റപ്പെട്ടു പോയി. അന്ന് അപ്പനില്ല, അമ്മയില്ല, നാട്ടുകാരില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല. ഓപ്പറേഷൻ ചെയ്ത് മൂന്നാം ദിവസം ഒറ്റയ്ക്ക് ഞാൻ ട്രെയിൻ കയറിയിട്ട് ഈ ഡ്രെയിനേജിൻ്റെ ഒരു, അതായത് ഈ ചോര ഇങ്ങനെ വന്ന് വീഴുന്നൊരു പാത്രമുണ്ട്, അതും പിടിച്ചിട്ട് ഞാൻ യാത്ര ചെയ്തൊരു മനുഷ്യന് ലോക്കൽ ട്രെയിനിൽ. എന്നിട്ട് പിന്നൊരു ചികിത്സയ്ക്ക് ചെന്നപ്പോൾ ഇരുപത്തയ്യായിരം രൂപ മരുന്ന് വേണമായിരുന്നു. എൻ്റെ കയ്യിൽ കാശില്ല. അങ്ങനെ ആ മരുന്ന് സമയത്ത് കഴിക്കാൻ പറ്റാത്ത ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടായി. അന്ന് ഞാനെടുത്തൊരു തീരുമാനമാണ്, ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന്. അതിൻ്റെ ഫലമായാണ് ഇപ്പോൾ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് നമ്മൾ ഓൾറെഡി മരുന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നിങ്ങൾ. എനിക്കൊരാഗ്രഹമുണ്ട്, ചിലരുടെ അഹങ്കാരം കൊണ്ടോ ഈഗോ കൊണ്ടോ വഴക്ക് കൊണ്ടോ ഇതൊന്നും നിന്ന് പോകരുത്, ഇത് മുന്നോട്ട് പോകണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ വന്നപ്പോഴും നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ സഹായിക്കാമെന്ന് തീരുമാനിച്ചത്. നിങ്ങളുടെ പ്രാർത്ഥനയാണ് പ്രത്യേകം വേണ്ടത് കേട്ടോ. Philokalia foundation section eight company ആക്ടിൽ register ചെയ്ത ഫൗണ്ടേഷൻ. ഇത് പ്രത്യേകിച്ചൊരു കുടുംബക്കാരുടെ ഒന്നുമല്ല, നിങ്ങളുടേതാണ്. ഇത് പൂർണ്ണമായും സുതാര്യമാണ്. ഓരോ മാസവും ഇതിലേക്ക് ഒരാൾ ഒരു രൂപ ഇട്ടാൽ അതിൻ്റെ കണക്ക് അവർക്ക് മാസാവസാനം കറക്റ്റായിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പ്ലസ് ചെലവാക്കിയ റെസിപ്റ്റുകളടക്കം അയച്ചു കൊടുക്കാൻ തയ്യാറായ ഒരു പ്രസ്ഥാനമാണ്. അതിന് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായി അപ്ലോഡ് ചെയ്യും. ഇതൊക്കെ പറയുമ്പോഴും കുറേ പേര് കമൻ്റ് എഴുതാൻ സാധ്യതയുണ്ട്, നിങ്ങൾ വീണ്ടും പണപ്പിരിവിന് വേണ്ടി ഇറങ്ങുന്നു, നിങ്ങൾ ചാരിറ്റിയുടെ മറവിൽ ജീവിക്കുന്നു എന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പണപ്പിരിവിന് വേണ്ടി ജീവിക്കേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. വ്യക്തിപരമായി എന്നെ സഹായിക്കാനും അത്രത്തോളം ഫ്രണ്ട്സുകളും കൂട്ടുകാരും എനിക്കുണ്ട്. പക്ഷേ നടന്നുകൊണ്ടിരിക്കുന്ന നന്മകൾ തടസ്സപ്പെടരുതേ എന്നൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിത് വീണ്ടും ചെയ്യുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ചിന്തിക്കാം, ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിച്ചിട്ട് വീണ്ടും ഇത് ചെയ്തൂടെ എന്ന്. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മളുടെ രാജ്യത്തിൻ്റെ നീതി നിയമ വ്യവസ്ഥയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പം ആ നീതി ന്യായ വ്യവസ്ഥയിൽ കാര്യങ്ങൾക്കൊരു തീരുമാനം വരണമെങ്കിൽ കുറേ നാളുകൾ നീണ്ടുപോകും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഓടിപ്പോയി തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീതിയും സത്യവും പുറത്തു വരുന്നത് വരെ ഒരുപാട് വർഷങ്ങൾ ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളെല്ലാം എന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക പരിഹരിക്കുക എന്ന് ഉപദേശിക്കുമ്പോഴും ചെയ്യേണ്ട നന്മകൾ ചെയ്ത് കടന്നു പോകുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നും ഞാൻ സൂക്ഷിച്ചു വെച്ച ഒരു തത്വമാണ്, ഒരിക്കൽ മാത്രം ഇതുവഴി ഞാൻ കടന്നു പോകും, ഒരിക്കൽ മാത്രം ഇതുവഴി ഞാൻ കടന്നു പോകും എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയാറ് ഉച്ചക്ക് മൂന്ന് മണിക്ക് ഞാൻ ഈ വോയിസ് ഇടുമ്പോൾ ഈ സമയത്ത് ഇനി എനിക്ക് ഒരിക്കലും ഈ ജന്മത്തിൽ കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ആറ് ഇനി എനിക്ക് ലൈഫിൽ കിട്ടാൻ പോണില്ല. അപ്പോൾ ഒറ്റ പ്രാവശ്യമേ ഞാൻ കടന്നു പോകുള്ളൂ. കടന്നു പോകുമ്പോൾ ചെയ്യേണ്ട നന്മകൾ അപ്പം തന്നെ ചെയ്തിരിക്കണം. അത് നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിയിട്ട് പ്രശ്നങ്ങൾ തീർന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിയിട്ടാൽ ഒരുപക്ഷെ ഇന്നെൻ്റെ മുമ്പിൽ വന്ന രോഗികൾ പലരും മരിച്ചു പോകാം. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ അപ്പം ചെയ്യണമെന്നുള്ളൊരു കൺസെപ്റ്റാണ്. നാളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ചെയ്യുന്ന നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. കൂട്ടുകാരോട് മുഴുവനും ഒരേ സ്വരത്തിൽ എനിക്ക് യാചിക്കാനുള്ളത് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണേ എന്നത് മാത്രമാണ്. പൂർവാധികം ശക്തിയോടെ ദൈവത്തോടുള്ള സ്നേഹം ലോകത്തോട് പ്രഘോഷിക്കാൻ, യേശു ക്രിസ്തു ഏക രക്ഷകനാണ് എന്നുള്ളത് ലോകത്തോട് പ്രഘോഷിക്കാനുള്ള കൃപ ലഭിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ പറയാനുള്ളത്, ഒരു ശതമാനം ആളുകളെങ്കിലും ഫിലോകാലിയ ഫൗണ്ടേഷനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ഫൗണ്ടേഷൻ വഴി ഇനിയും ഒരുപാട് നന്മകൾ ചെയ്തു തീർക്കാം. ഇപ്പോൾ മുടങ്ങിയിരിക്കുന്ന പ്രവർത്തനങ്ങളും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഒരു ചെറിയ റിക്വസ്റ്റ് കൂടെ ഞാൻ കൂട്ടുകാരോട് പറയുന്നു. നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നത് സന്തോഷം, പ്രാർത്ഥിച്ച് കമൻ്റ് ഇടുന്നത് സന്തോഷം, ഉപദേശിച്ച് കമൻ്റ് ഇടുന്നത് സന്തോഷം. പക്ഷേ ഡിക്ഷണറിയിലില്ലാത്ത തെറികൾ ഒരുപാട് പേര് കമൻ്റ് ഇടും. എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽ പെട്ടാൽ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്യല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. കാരണം അത് മറ്റുള്ളവർക്കും ഒരു ഒതപ്പും ഒരു വിദ്വേഷവും അശ്ലീല വാക്കുകളും ഒക്കെ ആവുന്നത് കൊണ്ട് മാത്രമാണ്. ദൈവം സമൃദ്ധമായി ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫിലോകാലിയ ഫൗണ്ടേഷന് ഒറ്റ ബാങ്ക് അക്കൗണ്ടേ ഉള്ളൂ. അത് എസ് ഐ ബി ചാലക്കുടിയാണ്. ആ അക്കൗണ്ട് നമ്പർ ഞാനിവിടെ ഡിസ്പ്ലേയിൽ ഇപ്പോൾ നൽകുകയും ചെയ്യുന്നു. നൽകുമ്പോൾ തന്നെ പറയുന്നു, നിങ്ങൾ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് ദൈവാത്മാവ് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ മാത്രം.